ഇന്നേ ഒരു സൂപ്പർ അവിയൽ ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് രണ്ട് ചെറിയ കപ്പ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ വേറെ രണ്ട് മൂന്ന് സാധനങ്ങൾ ചേർക്കാനുണ്ട്, ഞാനതൊന്ന് കാണിച്ചു തരാം. ഇനി ഞാൻ എടുത്തേക്കുന്നത് ഇച്ചിരി ഉണക്ക മീനാണേ. വാളയാണ് കിട്ടിയത്. വാണ വാളയുടെ ഉണക്കമീനാണ് കിട്ടിയത്. അതൊന്ന് നല്ലവണ്ണം ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പണ്ടൊക്കെ ഉള്ളവർ കപ്പയും ഉണക്കമീനും കൂടെ ഇട്ടിട്ട് ഒരു അവിയൽ വയ്പ്പുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അത് ഇപ്പോൾ ആൾക്കാർക്കൊന്നും അറിയത്തില്ലായിരിക്കും. പണ്ടുള്ള അമ്മൂമ്മമാരും അമ്മച്ചിമാരൊക്കെ ഉള്ള വീട്ടിൽ ഇപ്പോഴും ഇത് വയ്ക്കുന്നുണ്ട് ഈ അവിയൽ. ഇനി ആ അവിയലിന് അരിഞ്ഞു വെച്ചിരുന്ന കപ്പ ഒന്ന് നല്ലവണ്ണം കഴുകിയിട്ട് ഒന്ന് ഒരു പാത്രത്തിലാക്കിയിട്ട് ഗ്യാസിലോട്ടൊന്ന് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ആദ്യം കപ്പ വേവിച്ച് അതിൻ്റെ ഊറ്റ അങ്ങ് കളയണം. എന്നിട്ട് വേണം നമുക്ക് ഈ ഉണക്കമീനും കൂടെ ഇട്ടിട്ട് അവിയൽ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കാൻ വെച്ചു. ഇതാ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഒരു മൂന്ന് നാല് മിനിറ്റ് വേകുമ്പോൾ കപ്പ ഒരുപാട് വെന്ത് ചീഞ്ഞു പോവേണ്ട ആവശ്യമല്ല. അവി അവിയലിനൊക്കെ ഉള്ള കഷ്ണം പോലെ ഇരിക്കണം. അതിന് വേണ്ടിയിട്ട് ഒന്ന് ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇത് നല്ലവണ്ണം റെഡിയാവും. അതവിടെ ഇരുന്ന് തിളക്കട്ടെ. ആ സമയം നമുക്ക് ഇതിന് വേണ്ട ഒരു കൂട്ടുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അല്പം പുളിയും കൂടെ എടുത്തിട്ടുണ്ട്. പുളി ഒരുപാട് വേണ്ട, എന്നാലും കുറച്ച് മതി. ഒരു കുഞ്ഞു നെല്ലിക്കയുടെ വലിപ്പത്തിന് പുളിയും കൂടെ എടുത്തിട്ടുണ്ട്. അല്പം പുളി ഇതിൻ്റെ കൂടെ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ഇതിലിട്ട് ഇട്ടിട്ടുണ്ട്. കാരണം ഉണക്കമീനിന് ഉപ്പുള്ളത് കൊണ്ട് കുറച്ചിട്ടാൽ മതി. ഇത് പിന്നെ വാളയുടേതായതുകൊണ്ട് വലിയ ഉപ്പ് കാണത്തില്ല. അയലയൊക്കെ ആണെങ്കിൽ ഭയങ്കര ഉപ്പായിരിക്കും. അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ എന്തായി എന്നുള്ളത് നോക്കാം. ദാ നല്ലവണ്ണം തിളച്ചതാ. ഇങ്ങനെ ഈ വേവ് വരുമ്പോൾ അത് മാറ്റി മാറ്റി വെക്കണം. അതൊന്ന് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനങ്ങോട്ട് ഊറ്റി മാറ്റി വയ്ക്കാം. ഇനി അടുത്ത് നമ്മൾ എടുത്തു വച്ചിരുന്ന തേങ്ങ എല്ലാം കൂടെ എടുത്തിട്ട് ഒരു അരപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഈ രീതിയിൽ ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ഒരുപാട് അരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇച്ചിരി തരിതര വേണം ഇത് അരയ്ക്കാനുള്ളത്. ഒരുപാട് അരച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കപ്പയെല്ലാം വെന്തു റെഡി ആയിട്ടുണ്ട്. അതൊന്ന് വാർത്തെടുക്കാനായിട്ട് ഊറ്റിയെടുക്കാനായിട്ട് വച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇങ്ങനെ വെന്താൽ മതി. ഇനി ഇതിനെ ഒന്ന് വാർത്തെടുക്കാം. അതിൻ്റെ ഊറ്റയെല്ലാം ഒന്ന് കളഞ്ഞിട്ടെടുക്കാം. എന്നിട്ട് ഒരു പാത്രത്തിലോട്ട് ഞാൻ ആ കൂട്ട് ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. ഒരു ഉരുളി എടുത്തിട്ടുണ്ട് കേട്ടോ, അലൂമിനിയം ഉരുളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകൊന്ന് ചേർക്കാം. വേറെ ഒരുപാട് സാധനങ്ങളൊന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. രണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി എടുത്ത് നമ്മൾ മാറ്റി വെച്ചിരുന്ന ഉണക്കമീനും കൂടെ ഇതിലോട്ടിട്ട് ഒന്ന് ആദ്യം ഒന്ന് ഇത്രയും ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതൊന്ന് നല്ല വണ്ണം ഉണക്കമീനൊക്കെ ഒന്ന് വെന്തതിന് ശേഷം ഈ കപ്പ ഒന്ന് തട്ടിയാൽ മതി. ഇല്ലെങ്കിൽ കപ്പ വെന്ത് ചേർന്ന് പോവും, അതിൻ്റെ ആവശ്യമില്ല. ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. ഒന്ന് തിളച്ച് വരട്ടെ.
നല്ലവണ്ണം ഉണക്കമീൻ വെന്തതിന് ശേഷം ഈ കപ്പ ഒന്ന് ഇട്ട് മിക്സ് ചെയ്താൽ മതി. ഇതാ നല്ലവണ്ണം തിളച്ച് ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഇങ്ങനെ വെള്ളം ഒന്ന് വറ്റി വന്നതിന് ശേഷം വേണം, അതുവരെ വേണമെങ്കിൽ ഒന്നുകൂടെ അടച്ചിടാം. ഒരല്പം കൂടെ ഒന്ന് വറ്റാനുണ്ട്. ഏകദേശം വെള്ളമൊക്കെ വറ്റി ഇതാ വരുന്നുണ്ട്, കണ്ടോ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. വാളയുടെ ഉണക്കമീൻ, വാളയല്ല അയലയാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. അല്ലാതെ നമുക്ക് ഈ കപ്പ അല്ലാതെ ഏത്തക്ക വെച്ചിട്ട് വേണമെങ്കിലും ഇത് അവിയൽ ഉണ്ടാക്കാൻ പറ്റും. കപ്പയ്ക്ക് പകരം ഏത്തക്ക വെച്ചിട്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഈ കപ്പ ഒന്ന് ഇതിലോട്ടൊന്ന് തട്ടി ഒന്ന് മിക്സ് ചെയ്യാം. കാരണം നല്ലവണ്ണം വറ്റി വന്നിട്ടുണ്ട്, വെള്ളം ഒക്കെ ഒന്ന് നല്ല വണ്ണം വറ്റി വന്നിട്ടുണ്ട്. ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കപ്പ അവിയൽ റെഡി. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കപ്പയും ഉണക്ക മീനും കൂടെ ഇട്ടിട്ടുള്ള അവിയൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കഴിക്കാനായിട്ട് വേറെ ഒരു കറിയും വേണ്ട. ചോറില്ലെങ്കിൽ ഇത് മാത്രം, ഞാനിത് വെച്ചിട്ട് ഞാൻ ഇത് മാത്രം കഴിക്കും കേട്ടോ. അതാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. ചോറൊന്നുമില്ലാതെ നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോൾ ഇച്ചിരി ഇത് കോരി അങ്ങോട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ടുള്ളവർക്ക് പണ്ടുള്ളവരുടെ വീട്ടിലെല്ലാം ഈ കപ്പയും ഉണക്കമീനും കൂടെ കൊണ്ടിട്ടുള്ള ഒരു അവിയൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് റെഡി വറ്റി റെഡിയായിട്ടുണ്ട്. ഇതാ കണ്ടോ, കാണുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറുന്ന അവിയൽ. ഓക്കെ, നല്ല സൂപ്പറായിട്ട് വറ്റിയിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ ഒരു അല്പം പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, ഓപ്ഷനിലാണ്, ഞാൻ ഒഴിക്കുന്നില്ല. ചിലരൊക്കെ ഇതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ചേർക്കും, ഭയങ്കര വേറൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ, വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റും കൂടെ വരുമ്പോൾ. അങ്ങനെ നമ്മുടെ കപ്പ ഉണക്കമീൻ അവിയൽ റെഡിയായിട്ടുണ്ട്. ഈ ഉണക്കമീനെല്ലാം വെന്ത് ഇതിൽ ചേരും കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു നല്ലൊരു ചുവ വരുന്നത്. നിങ്ങളുടെ കയ്യിൽ അയല കിട്ടുവാണെങ്കിൽ അയല വെച്ചുണ്ടാക്കണം. ഇത് ഞാനൊരു പാത്രത്തിലോട്ട് ഇതാ കോരി മാറ്റിയിട്ടുണ്ട്. കണ്ടോ, എന്താ ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ കപ്പ കിട്ടുവാണെങ്കിൽ ഉണക്കമീനും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അവിയൽ വയ്ക്കുക. Okay, bye.